ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. ഒരു പഴയകാല കറിയാണ്. പഴയകാല കറി എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് നമ്മളെല്ലാവരും ഈ സമയത്തൊക്കെ ഇതിനും കർക്കിടക മാസത്തിലൊക്കെയാണ് പിണ്ടി കൊണ്ട് നമ്മൾ അതിമനോഹരമായ കറികളൊക്കെ നമ്മൾ പണ്ടുള്ളവർ വെച്ചിട്ടുമായിരുന്നു. പിണ്ടി ചെമ്മീനും പിണ്ടിയും കൂടെ വയ്ക്കും, പച്ച ചെമ്മീനും പിണ്ടിയും കൂടെ ചാറ് കറി വയ്ക്കും, ഉണക്കയിലയും പിണ്ടിയും കൂടെ ചാറ് കറി വയ്ക്കും, പരിപ്പും പിണ്ടിയും കൂടെ കറി വയ്ക്കും. അങ്ങനെ പിണ്ടി കൊണ്ട് ഒരു പിണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കറികൾ വയ്ക്കാം. ഇന്ന് നമ്മൾ വയ്ക്കാൻ പോകുന്ന ഒരു അയിലയും പിണ്ടിയും കൂടെയാണ് കറി വെക്കുന്നത്. ആ കറി എങ്ങനെയാണെന്ന് ഭയങ്കര രുചിയാണ്.
ഇതൊരു പഴയകാല കറി അല്ലേ?
പഴയകാല കറിയാണ്
പക്ഷെ പിണ്ടിക്കറികളിൽ ഏറ്റവും ടേസ്റ്റ് ആണ് ഇതല്ലേ?
ഈ അയിലയും പിണ്ടിയും കൂടെ വെക്കുന്നത്. ഉണക്കയില പച്ചയിലയല്ല, അതുപോലെ നല്ല നെയ്യുള്ള മത്തിക്കകത്ത് ഈ പിണ്ടി അങ്ങ് നാലായിട്ട് ഓടിച്ച് കണ്ട് വട്ടം കണ്ടിട്ട് നാലായിട്ട് ഓടിച്ചിട്ടാണ് ആ പിണ്ടി മാത്രം പെറുക്കി തിന്നാൽ നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാം. അത്ര രുചിയാണ് ഈ പിണ്ടിക്ക്. അപ്പൊ അതുപോലുള്ള ഒരു പിണ്ടിക്കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം.
നമ്മുടെ കറി ഇന്ന് പിണ്ടിയും ഉണക്കയിലയും അല്ലെ?
ഉണക്കയിലയും കൂടെ. ആ ആ
ഉണക്കയിലയും. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. ആദ്യം തന്നെ നമ്മുടെ ഉണക്കയില നമുക്ക് കഴുകി റെഡിയാക്കി എടുക്കാം അല്ലെ?
ആ
അപ്പൊ അതിനായിട്ട് നമ്മൾ 1/4 കിലോ ഉണക്കയിലയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് കുഞ്ഞ് അല്ലെ, മൂന്ന് ചെറിയ അയിലയാണ് നമുക്കുള്ളത്.
ആ
അത് നമുക്ക് ആദ്യം തന്നെ നമുക്ക് വൃത്തിയാക്കി എടുക്കാം. പിന്നെ നമുക്ക് പിണ്ടി മുറിച്ചെടുക്കാം അല്ലെ? പിണ്ടി മുറിക്കുമ്പോ ഒരു കാര്യമുണ്ട്, മുറിക്കുമ്പോ ശ്രദ്ധിച്ച് മുറിച്ചാൽ ഒരു ഒന്നൊന്നര ആഴ്ച നമ്മുടെ പിണ്ടി പറമ്പിൽ നിൽക്കും അല്ലെ?
ആ
ആ രീതിയിൽ നമുക്ക് പിണ്ടി നമ്മുടെ ഉണക്കയിലയും പിണ്ടിയും കൂടിയുള്ള കറിക്ക് വേണ്ടിയിട്ടുള്ള ഉണക്കയിലയാണ് കേട്ടോ ഇത്. 1/4 കിലോ ഉണക്കയിലയാണ് അല്ലേ മേ?
ആ
അപ്പൊ ഇത് വെള്ളത്തിലിടാനായിട്ട് ഒത്തിരി അങ്ങ് ഉപ്പ് പോകണ്ട, പക്ഷെ പെട്ടെന്ന് ഉപ്പ് പോകാൻ വേണ്ടിയിട്ട് അമ്മ കുറച്ച് പിണ്ടിയുടെ കഷ്ണം കൂടി അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട് അല്ലേ?
ആ രണ്ട് മൂന്ന്
പിണ്ടി മുറിച്ച് മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതിന്റെ ഉപ്പ് പോയി കിട്ടും. എന്നാലും ഈ ഉണക്കയിലയും പിണ്ടിയുടെ കറി വയ്ക്കുമ്പോൾ ഒത്തിരി ഉപ്പങ്ങ് പോകേണ്ട ആവശ്യമില്ല അല്ലേ?
വേണ്ട, ഇടുന്ന പിണ്ടിക്കൂടെ പിടിക്കണം.
ആ പിണ്ടിയിലും കൂടെ ഉപ്പ് പിടിക്കണം. അപ്പൊ അതുകൊണ്ട് ഒത്തിരി നേരത്തെ ഒന്നും നമ്മൾ വെള്ളത്തിലിടണ്ട, ഒരു അരമണിക്കൂർ മുമ്പ് അല്ലേ?
ആ
കറി വെക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് ഇട്ടാൽ മതിയോ?
ഇട്ടാൽ മതി, അത് മതി.
അരമണിക്കൂർ മുമ്പ് നമ്മൾ ഇട്ടിട്ടാണ് നമ്മൾ ഇത് കഴുകി വൃത്തിയാക്കുന്നത്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ 3 ഉണക്കമീനും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നമുക്ക് കഷ്ണങ്ങളാക്കി എടുക്കാം അല്ലേ?
കഷ്ണമാക്കി എടുക്കാം നമ്മൾ.
ഓക്കേ.
അപ്പൊ നമ്മൾ അയില കറി വെക്കാൻ കഴുകി വെച്ചിട്ടുണ്ട്. അയിലയ്ക്ക് കഷ്ണം എടുത്ത് നമ്മൾ പിണ്ടിയാണ്. ഈ പിണ്ടി ഉള്ളത് കൊണ്ട് നമ്മളിപ്പോൾ അയില കറി വെക്കാൻ പോകും. നമുക്കൊരു പാളയംകോടൻ വാഴ ഉണ്ടായിരുന്നു, അതിന് കൊല മൂത്തത് വെട്ടി. അപ്പൊ നമ്മൾ അതിന്റെ പിണ്ടി, ഈ പാളയംകോടൻ വാഴയുടെ പിണ്ടിയാണ് ഏറ്റവും നല്ലത് കറി വെക്കാനൊക്കെ ഉണ്ട്.
അമ്മ ഏത്ത കൊള്ളത്തില്ല അമ്മ?
എന്നാ ഏത്തവാഴയുടെ പിണ്ടി അത്ര വേവത്തില്ല.
അതിന്
ഞാലിപ്പൂവന്റെ പിണ്ടി കൊള്ളാം, പക്ഷെ അതിന് ഈ പാളയംകോടന്റെ പിണ്ടിയുടെ അത്രയും രുചി വരത്തില്ല.
ഏറ്റവും ബെസ്റ്റ് പാളയംകോടനാണ്.
പാളയംകോടൻ ഏറ്റവും നല്ലത് പാളയംകോടൻകാരുടെ പിണ്ടിയും കൂമ്പുമാണ് ഏറ്റവും നല്ലത് കൂട്ടാൻ വയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഈ വാഴക്കൊല വെട്ടിയൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ കുറച്ച് നമ്മൾ വെട്ടിയിട്ടുണ്ട്. മൊത്തം ഈ പിണ്ടി വെട്ടിക്കളയരുത്. നമ്മൾ ആവശ്യത്തിന് ആവശ്യത്തിന് കുറേശ്ശെ നമ്മൾ എടുത്തിട്ട് ബാക്കി നമ്മൾ വെള്ളം വീഴാതെ
അതായത് ഇത് കണ്ടോ, ഇപ്പൊ ഇവിടുന്ന് നമ്മളൊരു വെട്ട് കൊടുത്തിട്ട് കൊല നമ്മളിങ്ങനെ ചരിച്ചെടുത്തു അല്ലേ?
ആ
അപ്പൊ നമ്മൾ ആദ്യത്തെ പ്രാവശ്യം എടുക്കുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെയുള്ള പിണ്ടി നമ്മൾ എടുത്ത് നമ്മൾ കറി വെച്ചു. അടുത്ത ദിവസം നമുക്ക് കുറച്ചും കൂടെ താത്തി പിണ്ടി കറി എടുത്തിട്ട് അത് വേറെ കറി വെക്കാം അല്ലേ അമ്മേ?
അപ്പൊ നമുക്ക് കുറേ ദിവസം കറി വെക്കാം.
പല
പിണ്ടി കൊണ്ട് പല കറികൾ വെക്കാം നമുക്ക്.
അച്ചാറ് നമ്മൾ ഇന്നലെ കാണിച്ചു.
കാണിച്ചു.
അപ്പൊ
അയ്യോ, അത് ഭയങ്കര ടേസ്റ്റാ അല്ലേ അമ്മേ?
ആ പിണ്ടി അച്ചാർ ഭയങ്കര രുചിയാണ്.
പിണ്ടി അച്ചാർ അല്ലേ? നല്ല ടേസ്റ്റാ പിണ്ടി അച്ചാറ്.
നമുക്ക് സമയമുണ്ട്, പറ്റുമെങ്കിൽ കുറച്ചെടുത്ത് പിണ്ടി അച്ചാറും ഇടാം.
ഇടാ
പിന്നെ അതുപോലെ പിണ്ടി കൊണ്ട് പല കറികൾ നമുക്ക് വെക്കാം.
തോരൻ,
തോരൻ വെക്കാം, മെഴുക്ക് പുരട്ടി വെക്കാം, പിന്നെ അതുപോലെ തന്നെ പിണ്ടിയും പരിപ്പും കൂടെ വെക്കാം,
പിണ്ടിയും കായും കൂടെ തേങ്ങ അരച്ച് വെച്ചില്ലേ അമ്മേ?
പയറും പിണ്ടിയും കൂടെ വെക്കാം. അങ്ങനെ പിണ്ടിയെ കൂട്ടിക്കഴിഞ്ഞാൽ വയറിന് നല്ലതാണ്. കാരണം പഴയ കാലത്ത് വൈദ്യന്മാർ പറയും മാസത്തിലൊരിക്കൽ പിണ്ടിക്കറി കൂട്ടണമെന്ന് പറയും.
പിണ്ടി ജ്യൂസ് അല്ലേ?
നമ്മുടെ വയറിനകത്തുള്ള ഈ അഴുക്കുകളൊക്കെ ഈ പിണ്ടിനാര് കൊണ്ട് അതങ്ങനെ പോകുമെന്നാണ് പറയുന്നത്. അപ്പൊ പിണ്ടി ഏറ്റവും നല്ല നമ്മുടെ വയറിനൊക്കെ നല്ലതാണ്. അപ്പൊ നമുക്ക് ഈ പിണ്ടി കുറച്ച് വെട്ടിയെടുക്കാം.
ഇപ്പൊ വെറുമായിട്ട് പിണ്ടി ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. അപ്പൊ വേറൊരു കാര്യം പറയുന്നത്, ഞാൻ പിണ്ടി വെട്ടാനായിട്ട് അമ്മേനെ ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ആ ഓങ്ങി നിൽക്കുവാ.
അമ്മ ഇവിടുന്ന് എടുത്താൽ മതിയോ അമ്മേ?
ആ മടക്ക് വെച്ചങ്ങ് വെട്ടാം.
ഇവിടുന്ന് എടുക്കാനായിട്ടാ, ഇവിടുന്ന് ഇങ്ങോട്ടുള്ള പിണ്ടി എടുക്കാനായിട്ട്.
അല്ല, ആ മോളി ആ ഒടിഞ്ഞിടം വെച്ച് വെട്ടാം. ആ അത് മതി, കുറച്ച് മതി.
അപ്പൊ ഈ നമ്മുടെ ഈ പിണ്ടിക്കറികളിൽ ഏറ്റവും ടേസ്റ്റ് ഉള്ള കറിയാണ് പിണ്ടി അയില്, ഉണക്കയില്.
അയിലയും കൂടെ. ആ ആ
അതാണ് ഏറ്റവും രുചി അല്ലേ? അപ്പൊ അത് നോൺ കഴിക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു കറിയാണ്. ഇവിടുന്ന് വെട്ടിക്കോട്ടെ.
ആ
വാ,
ആ ഉടുപ്പേ കറന്നെറിക്കുമല്ലോ.
കറുപ്പല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ലെന്ന് ഓർത്താ എനിക്ക്. ഇനി ഇതിങ്ങി പൊളിച്ചെടുത്താൽ മതി അല്ലേ?
അത് പൊളിച്ചിടാം.
പിണ്ടി പൊളിക്കാനായിട്ട് വലിയ പാടൊന്നുമില്ല, ഇത്രേ ഉള്ളു പരിപാടി അല്ലേ?
പാല്. ആ
നല്ല ട്യൂബ്ലൈറ്റ് പോലെ ഇരിക്കും എടുത്തു കഴിയുമ്പോ അല്ലേ? പിന്നെ പിണ്ടി അരിയണതിൻ്റെ അകത്തും പ്രത്യേകതയുണ്ട് അല്ലേ അമ്മേ?
ആ
അരിഞ്ഞെടുക്കണതിൻ്റെ അകത്ത്
അതൊക്കെ നമുക്ക് അരിയുമ്പോൾ കാണിക്കാം.
ആ അരിയുമ്പോ കാണി ഇത്രേ ഉള്ളു പിണ്ടിയുടെ പരിപാടി. പിന്നെ പണ്ട് കാലത്ത് ഈ സാധനമൊക്കെ ഇങ്ങനെ വള്ളിക്ക് വേണ്ടി ഉണങ്ങാനായിട്ട് വെക്കില്ല,
ഉണങ്ങുവാൻ പോള കണ്ടിട്ട് മകരകുംഭമാസത്തിലേ കൊള്ളാം. ഇപ്പൊ മഴയുള്ളതുകൊണ്ട് കൊള്ളത്തില്ല.
ഉണങ്ങത്തില്ല അല്ലേ?
ഉണങ്ങിയാലും വള്ളി കൊള്ളില്ല. മകരമാസത്തിലൊക്കെ ഉണങ്ങുവാണെങ്കിൽ നല്ല വെള്ളി പോലെ ഇരിക്കും.
അത് ഓരോന്നൊക്കെ കെട്ടാനും ഒക്കെ എടുക്കും.
ആ കൊയ്ത്തിന് പോകാനും വിറവിന് പോകാനും ഒക്കെ ഞങ്ങൾ വലിയ വിറവിന് പോകാനൊക്കെ പിണ്ടി ഉണങ്ങി പോള ഉണങ്ങി വയ്ക്കും.
അപ്പൊ ദേ ഇത് മതി നമുക്ക് അല്ലേ?
അത്രയും വേണ്ട.
ഇത്രയും വേണ്ട അല്ലേ? അയ്യോ, ഇവിടുന്ന് ഇച്ചിരി പോയില്ല, കുഴപ്പമുണ്ടോ?
അതങ്ങ് കള, അതങ്ങ് കള.
ഇത് കളഞ്ഞേക്കട്ടെ. അപ്പൊ ഇത് മതി നമുക്ക് നമ്മുടെ പിണ്ടിക്കറിക്ക്. ദേ ബാക്കി പിണ്ടി കണ്ടോ ഇങ്ങനെ നിൽക്കുവാണേ. ഇനി അടുത്തടുത്ത ദിവസങ്ങൾ നമ്മൾ ഇതിനകത്ത് കുറച്ച് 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 കട്ട് ചെയ്തെടുക്കും. അപ്പൊ ഈ പിണ്ടി ഒരിക്കലും കേടായി പോകത്തില്ല, ഇങ്ങനെ നിൽക്കും.
ആ
എത്ര നാൾ നിൽക്കും ഏകദേശം ഇങ്ങനെ?
അതിപ്പോ ഒരാഴ്ച ഓരോന്നൊന്നര ആഴ്ച നിൽക്കും.
ഒരാഴ്ചയുടെ മുകളിൽ നിൽക്കത്തില്ലേ? ഒന്നൊന്നര ആഴ്ച നിൽക്കും.
മഴയില്ലേ നിൽക്കും. മഴയാണെങ്കിൽ അവിടെ അടച്ചു വെക്കണം.
ഇല്ലെങ്കിൽ ഇവിടെ ഒരു കൂട് എന്തെങ്കിലും വെച്ച് അടച്ച് വെള്ളം വീഴാണ്ട് വെച്ചാൽ മതി അല്ലേ?
ആ അടച്ചു വെക്കണം, വെള്ളം വീഴാതെ. ആ
അപ്പൊ നമുക്കൊരു കാര്യം, അടുക്കളയിലേക്ക് പോകാൻ നമ്മുടെ പിണ്ടിക്കറി അങ്ങ് ഉണ്ടാക്കാം അല്ലെ? പിണ്ടി അയിലക്കറി ഉണ്ടാക്കാം.
ഇച്ചിരി കരിയാപ്പിലയും കൂടി നിർത്തും. പിന്നെ ഇങ്ങനെ നമ്മൾ വട്ടത്തിൽ ഇങ്ങനെ മുറിച്ചിട്ട് അതിന്റെ നൂല് നമ്മളിങ്ങനെ കയ്യേത് ഇങ്ങനെ ചുറ്റും.
മോതിരം
മോതിരം, അത് മോതിരം പണ്ടൊക്കെ ഞങ്ങളൊക്കെ അമ്മയൊക്കെ പിണ്ടി വരുമ്പോൾ ഞങ്ങൾ പറയുമ്പോൾ മോതിരം എനിക്ക് തരണേ, എനിക്ക് തരണേ.
ഞാനും പറയുവായിരുന്നു അല്ലേ?
ആ അപ്പൊ ഈ ഇത് കണ്ടിക്കായിട്ട് ഇങ്ങനെ നമ്മൾ ചുറ്റിയെടുക്കും. ചുറ്റിയെടുക്കണം. ഈ പിണ്ടി കൊണ്ട് നമ്മളെന്ന് പറഞ്ഞാൽ പിണ്ടി നമ്മുടെ വയറിന് ഏറ്റവും നല്ലൊരു സാധനമാണ് പിണ്ടി. അത് ഏറ്റവും നല്ലത് പാളയംകോടന്മാരുടെ പിണ്ടിയാണ്. പിന്നെ ഞാലിപ്പൂവന്റെ പിണ്ടിയും ഏത്തയുടെ പിണ്ടിയും പൂവന്റെ പിണ്ടിയൊക്കെ കൊള്ളാം, പക്ഷെ ചെയ്യാവുന്നേ ഉള്ളൂ.
അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളൂ അതൊക്കെ അല്ലേ?
പിണ്ടി അതിന്റെ പിണ്ടി അല്ലേ അതുകൊണ്ട് കൂട്ടാം. പക്ഷെ ഏറ്റവും രുചിയും വേവുന്നത് പെട്ടെന്ന് വേവും ഈ പാളയംകോടന്മാരുടെ പിണ്ടി.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമ്മൾ ഇതിങ്ങനെ അരിഞ്ഞിട്ട് പിന്നെ എന്നാ ചെയ്യേണ്ടത്? ഇനി ഇത്
ഇത് നാലായിട്ട് ഒടിക്കും.
അല്ലേ നാലായിട്ട് ഒടിച്ച് എങ്ങനെയാ നാലായിട്ടും കീറിയാ മതി അല്ലേ?
ഇതുകൊണ്ട് ഇങ്ങനെ ഇതിങ്ങനെ ഇത്രയും അത് രണ്ടായിട്ടായാലും മതി.
ഒന്ന് കഷ്ണം ഒന്ന് കാണിച്ച്, രണ്ടായിട്ട് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല അല്ലേ?
കുഴപ്പമൊന്നുമില്ല. അതിങ്ങനെ
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം നമുക്ക് ഈ പിണ്ടി എല്ലാം അരിഞ്ഞ് സെറ്റപ്പ് ആക്കി എടുക്കാം. നമ്മളുടെ അയിലത് നമ്മൾ നുറുക്കിയത് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അയില കണ്ടോ, ഇത്രയേ ഉള്ളൂ അയില അല്ലേ?
ആ
അപ്പൊ ഉണക്കയില ഇവിടെ റെഡിയാണ്, പിണ്ടി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടും കൂടി ആയതിനു ശേഷം നമുക്ക് പെട്ടെന്ന് നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ കറി അങ്ങ് ഉണ്ടാക്കുന്നതിലേക്ക് പോകാം അല്ലെ?
ആ
ഒട്ടും വിഷമമൊന്നുമില്ല. പിന്നെ ഒരു കാര്യം കൂടെ കാണിക്കാൻ മറന്നു പോയമേ, തേങ്ങ ചിരണ്ടിയത്.
തേങ്ങ ഒരു മുറി തേങ്ങയുണ്ട്, ചുവന്നുള്ളിയാ.
3 ചുമന്നുള്ളി.
അപ്പൊ നമ്മളിപ്പോ ആ ചുവന്നുള്ളിയും തേങ്ങയും കൂടെ വേറെ അങ്ങ് അരച്ചെടുക്കും.
അത് ഞാനൊരു കാര്യം ചെയ്യാമേ, മിക്സിയിൽ ഇപ്പൊ തന്നെ അങ്ങ് അരയ്ക്കാം അല്ലേ?
അപ്പൊ തന്നെ അരച്ചു ഞാൻ പിണ്ടി അരിയുമ്പോഴത്തേക്ക് പണി പാളും.
അല്ലെങ്കിൽ കറണ്ട് എങ്ങാനും പോയി കഴിഞ്ഞാൽ പണി പാടും അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള കറികളൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോ ആദ്യമേ നമ്മൾ തേങ്ങ അരച്ചങ്ങ് വെച്ചാൽ നമ്മുടെ പണി കുറെ അങ്ങ് തീരും അല്ലേ?
ആ
പിന്നെ കറണ്ട് പോയാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല, നിഷ്പ്രയാസം നമുക്ക് കറി ഉണ്ടാക്കാം അല്ലേ? അപ്പൊ നമ്മുടെ ഈ നാടൻ കറിയുടെ കണ്ടില്ലേ, പിണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
കറി ഉണ്ടാക്കാം.
അയില സെറ്റാണ്. തേങ്ങ നമുക്ക് അരച്ചോണ്ട് വന്നിട്ട് നേരെ അടുപ്പിലേക്ക് വെക്കാം,
അപ്പൊ ദേ നമ്മുടെ മീനും കഴുകിയിട്ടുണ്ട്, പിണ്ടിയും നമ്മളിതേ അരിഞ്ഞ് വെള്ളത്തിലിട്ടേക്ക് വരും. നമ്മൾ അതും കൂടെ കഴുകി നമ്മളിതിന്റെ കൂടെ ഇടുക, മീനകത്ത് ഇടുക.
മീൻ്റെ അകത്തേക്ക് അല്ലേ? അപ്പൊ ഇത്രയും പിണ്ടി മതി അല്ലേ അമ്മേ?
അത്രയും മതി, കുറച്ച് മതി. ഇത് ഇത്രയും മഞ്ഞൾപ്പൊടി
ഓക്കെ,
പൊടി
മല്ലിപ്പൊടി അല്ലേ? ഇതിന് ലേശം മല്ലിപ്പൊടിയും വേണം അല്ലേ?
മല്ലിപ്പൊടി ഇത്രയും മല്ലിപ്പൊടി മതി.
ഓക്കെ,
ഇനി അടുത്ത് നമ്മൾ മുളക് പൊടിയാണ് ഇടുന്നത്. മുളക് പൊടി എന്ന് പറഞ്ഞാൽ പിരിയമുളകല്ല, നമ്മൾ സാധാ മുളക് പൊടിച്ച പൊടിയാണ്, പാണ്ടിമുളക് പൊടിച്ച പൊടിയാണ്.
ഇതിന് വലിയ ചുവപ്പ് നിറമൊന്നും വേണ്ട ഈ കറിക്ക് അല്ലേ?
ഇതിനൊന്നും വേണ്ട. അത് എത്രയും മുളക് പൊടി ഇടാം നമുക്ക്. അത്
നോർമൽ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി അല്ലേ?
ആ ആ അത്രയും മതി. അപ്പൊ ഇനി നമ്മൾ അടുത്തതിൻ്റെ കൂടെ വേറെ രണ്ട് പച്ചമുളകൊക്കെ ഇടും. അപ്പൊ നമുക്ക് ഇത്ര എരിവ് മതി.
പച്ചമുളക് ഇപ്പൊ ഇടുവാണോ?
ഇല്ല, അത് പച്ചമുളക് തിളച്ചിട്ട് മതി.
ഓക്കെ. ഈ പച്ചമുളക് ഇവിടെ ഇരിപ്പുണ്ട്, 3 പച്ചമുളക് ഉണ്ട്, പക്ഷെ ഇപ്പൊ ഇടത്തില്ല അല്ലേ?
തേങ്ങ ചേർക്കുമ്പോൾ പച്ചമുളക് ഇവിടെ ഇരിപ്പുണ്ട്, ഇടത്തില്ല,
ഇനി ഇതിൻ്റെ അകത്തേക്ക് ഉപ്പ് ചേർക്കണ്ട, ഉപ്പ് മീനായതുകൊണ്ട് ഉപ്പ് വേണ്ട.
ഉപ്പ് ചേർക്കണ്ട. അപ്പൊ നമ്മൾ രണ്ട് ചുള കൊടംപുളി ഇതേ ഇതിനകത്തോട്ട് നമ്മളിങ്ങനെ ഞുള്ളി കീറി ഇടുന്നുണ്ട്. ഒരുപാട് പുളി വേണ്ട, ഒരുപാട് പുളി ആയാൽ പിന്നെ
അമ്മ ഇതിന് നമ്മള് ഈ കൊടംപുളിക്ക് പകരം നമ്മുടെ മറ്റേ വാളംപുളി കുഴപ്പമില്ല അല്ലേ?
വാളംപുളി ആയാലും മതി. നമുക്കിപ്പോ കൊടംപുളി ഉള്ളത് കൊണ്ട് നമ്മൾ കൊടംപുളി ഇടുന്നുണ്ട്.
കൊടംപുളിയും അതിന്റെ വെള്ളവും കൂടി അങ്ങ് ഒഴിച്ചു അല്ലേ?
ആ ആ അപ്പൊ നമ്മൾ കുറച്ച് വെള്ളം അടിക്കാം അതിനകത്ത്.
ഇനി നോർമൽ പച്ചവെള്ളം അല്ലേ? ഇതൊരു നാടൻ കറിയാണ്, എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്.
ഉണ്ടാക്കാനൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് 2-3 പേർക്ക് കരിവേപ്പില അങ്ങോട്ട് ഊരി ഇതിനകത്ത് ഇടാം.
അപ്പൊ ഇത്രയും വെച്ചിട്ട് ഇനി നേരെ അടുപ്പ വെച്ച് തിളപ്പിച്ചാൽ മതിയമ്മേ.
അടുപ്പേ വെക്കാൻ പോവാണ്.
അപ്പൊ ഇനി നമ്മുടെ അടുപ്പിലവിടെ തീയൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് അമ്മ. ഇനി അടുപ്പിലേക്ക് വെച്ച് അടച്ചു വെച്ച് അങ്ങ് വേവിച്ചാൽ മതി അല്ലേ?
അത് തിളച്ചൊക്കെ കഴിയുമ്പോഴാണ് നമ്മൾ ബാക്കിയുള്ള അരപ്പുകൾ ഇതിന് ചേർക്കാൻ പോകുന്നത്.
ആ, ഒരു മിനിറ്റ്, നമ്മുടെ തേങ്ങ ഇവിടെ അരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട് തേങ്ങ.
അപ്പൊ ചേർക്കില്ല.
ആ, ഇപ്പൊ ചേർക്കത്തില്ല.
അപ്പൊ നമ്മുടെ മീനിന്റെ അടപ്പ് നമുക്കൊന്ന് പൊക്കി നോക്കാം എങ്ങനെ ആയെന്നുള്ളത്. ആ അതെ, ഇപ്പൊ ഒന്ന് നോക്കട്ടെ.
ഇതാണ് നമ്മുടെ കറിയുടെ ഒരു അവസ്ഥ അല്ലേ അമ്മേ?
ഒരു സ്വല്പം ഉപ്പും കൂടെ വേണം.
ഉപ്പുമീൻ ഇട്ടുകൊണ്ടാണ് നമ്മൾ ഉപ്പ് ആദ്യം ഇടാൻ അല്ലേ?
ഉപ്പിട്ടതേ അല്ലായിരുന്നു. അപ്പൊ ഇതാണ്ട് ഇത്ര ഉപ്പൂടെ കല്ലുപ്പങ്ങ് ഇട്ടു.
കല്ലുപ്പല്ലേ അമ്മേ?
പിന്നെ നമ്മൾ മൂന്നാലഞ്ച് ശേഷം പച്ചമുളകുണ്ട്, 3 പച്ചമുളകുണ്ട്. അത് നമ്മളിങ്ങനെ നടുവേ കീറിയതല്ല, ആ പച്ചമുളക് ഇപ്പം അങ്ങിട്ട് കൊടുക്കാം.
ഇത് വെന്തതിന് ശേഷം ഇട്ടത് അല്ലേ?
ആ അല്ലെ പച്ചമുളക് അങ്ങ് അലിത്ത് പോകും. അനി നമുക്ക് തേങ്ങായും അതുപോലെ അങ്ങ് ചേർക്കാം.
തേങ്ങ അരച്ച് വെച്ചേക്കണം അല്ലേ? അപ്പൊ ഈ ഒരു സമയത്താണ് തേങ്ങ അരപ്പ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം അല്ലേ? അതെല്ലാം കഴുകി അങ്ങ് വെള്ളം ഒഴിക്കണമേ.
നോക്കട്ടെ, കൊഴുപ്പിന്റെ അനുസരിച്ച് ഒഴിച്ചാൽ മതി.
ആണല്ലേ?
അപ്പൊ നമുക്ക് തേങ്ങ ഇട്ടിട്ടുണ്ട്, നമുക്ക് നോക്കാം ഇതിന്റെ വെള്ളമൊക്കെ എങ്ങനെയുണ്ട്. കൊഴുപ്പൊക്കെ ഒത്തിരി കൊഴുപ്പ് വേണ്ട ഈ കറിക്ക് കേട്ടോ, ചോറിനകത്ത് ഒഴിച്ച് ഉണ്ണാനാണ്.
ഇത് എളുപ്പത്തിലുള്ളൊരു കറിയാ, ഒരു പാടുമില്ല ഉണ്ടാക്കാനായിട്ടല്ലേ?
ആ
പക്ഷെ ടേസ്റ്റ് അടിപൊളി ടേസ്റ്റ് ആണ് അല്ലേ? സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാം, രുചി അസാധ്യമാണ്.
ഈ കറി ഉണ്ട് ഒരു തരം ചോറുണ്ണാം, ചോറുണ്ണാത്തവർ ഒരു പ്ലേറ്റ് ചോറുണ്ണും.
അത് തന്നെ. ആ, ഇനി ഇതിരുന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളക്കണം അല്ലേ?
അതിന് നമ്മൾ അടയ്ക്കുന്നില്ല.
അടയ്ക്കണ്ട, തുറന്ന് വെച്ചൊന്ന് തിളച്ചാൽ മതി അല്ലേ? അപ്പൊ തുറന്ന് വെച്ച് തിളയ്ക്കുമ്പോഴത്തേക്കും നമ്മൾ വേറൊരു കാര്യം കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതിൽ കടുക് പൊട്ടിക്കാനുള്ള വറ്റൽ മുളകും ചുവന്നുള്ളിയും അതോടൊപ്പം തന്നെ കറിവേപ്പിലയൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ തേങ്ങായും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് നമ്മുടെ കറി ഇങ്ങനെ നന്നായിട്ട് കിടന്ന് തിളയ്ക്കുന്നുണ്ട്.
തിളക്കണ ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ ഒരു രീതിയിലേക്ക് അല്ലേ?
ആ തിളയ്ക്കുന്നുണ്ട്. കടുക് പൊട്ടിക്കുന്നുണ്ട്. ചിലർ പച്ച വെളിച്ചെണ്ണ ഒഴിക്കും, ചിലർ കടുക് പൊട്ടിക്കും. പക്ഷെ കടുക് പൊട്ടിക്കുന്നതാണ് ഏറ്റവും രുചി കൂടുതൽ. അപ്പൊ നമുക്ക് ഇതിനൊരു കടുക് പൊട്ടിച്ചൂടെ കൊണ്ടുവരാം, ഇതിനകത്തോട്ട് ഒഴിക്കാനൊക്കെ ഉണ്ട്.
കറി അങ്ങനെ സെറ്റ് ആയിട്ടുണ്ട്. കടുക് താളിച്ചും കൂടെ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം അല്ലേ?
അപ്പൊ നമ്മുടെ അതേ കറി റെഡി ആയിട്ടുണ്ടെങ്കിൽ അടുപ്പ നമ്മളൊന്ന് വാങ്ങി വെക്കാം. അപ്പൊ ഈ വാങ്ങി വെക്കുമ്പോഴേക്കും ഒന്നുകൂടെ ഒന്ന് കൊഴുക്കും. അപ്പൊ ഇത്രയും കൊഴുപ്പ് വേണം നമുക്ക്, മതി. നമുക്ക് ചോറുണ്ണണ്ടായി ഉണ്ടോ? നല്ല
ഇതൊക്കെ ഇച്ചിരി നീളം ചാറ് പോലെ ഒഴിച്ചാലും നല്ല രുചിയാണ് ഇതിനല്ലേ?
നല്ല രുചിയാ.
ആ, ഒത്തിരി അങ്ങ് കട്ട കുറുക്കല്ല ഇതിന് വേണ്ടത് അല്ലേ?
ഒഴിച്ചുകൊണ്ട് പോവാ. അപ്പൊ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് തിളച്ചോണ്ടിരിക്കുവായിരുന്നു.
ഇപ്പോഴും തിളച്ചോണ്ടിരിക്കും അല്ലേ?
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുകയും കമന്റും ചെയ്യണം. അപ്പൊ നിങ്ങൾ ഇതുപോലൊരു കറി വെച്ച് നോക്കുക.
ഈ കറി ഉണ്ടാക്കാനായിട്ട് ഒരു വിഷമവും വേണ്ട അല്ലേ?
ഒരു വിഷമമില്ല, വലിയ പൈസ ചെലവുമില്ല.
നാടൻ കറിയാണ്, പക്ഷേങ്കിൽ അതീവ രുചിയുള്ള ഈ കറി ഉണ്ടാക്കാനായിട്ട് ഒരു കറിയും ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലാത്തവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാം ഇതല്ലേ?
ഉണ്ടാക്കാവുന്ന കറിയാണ്. അപ്പൊ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ഈ കറി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. പിന്നെ ലൈക്കും കമന്റും മറക്കുകയും ചെയ്യരുത്.